ലഹരി ഉൽപ്പന്നങ്ങൾ തന്നെ പല രൂപത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്, സ്കൂളായാലും കോളേജായാലും. അപ്പോൾ ഇവയെ തിരിച്ചറിയാനുള്ള ബോധവൽക്കരണവും അത്രത്തോളം പ്രാധാന്യമുള്ളതല്ലേ?
അത്രത്തോളം തീർച്ചയായിട്ടും അല്ല,
തീർച്ചയായും തീർച്ചയായും അതാണല്ലോ നേരത്തെ ഋഷിരാജ് സിംഗ് പറഞ്ഞത്. അതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ പോവുകയാണ്.
നിങ്ങളുടെയൊക്കെ കോളേജ് മാനേജ്മെൻറ്റുകൾ ഇതിനോട് സഹകരിക്കുന്നുണ്ടോ? അങ്ങനെയുണ്ട്. എന്താ കാരണം വെച്ചാൽ പലപ്പോഴും എന്താണ്
പലപ്പോഴും ഇങ്ങനെയുള്ള ലഹരി ഉപയോഗങ്ങൾ കാരണം പല പ്രശ്നങ്ങളും ക്യാമ്പസുകളിൽ ഉണ്ടാവാറുണ്ട്. പലതരത്തിലുള്ള വിദ്യാർത്ഥികളുടെ ഇടയിൽ സമ്മർദ്ദം തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളോ ഒന്നും പുറത്തേക്ക് വരുന്നില്ല. കാരണം ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ റെപ്യൂട്ടേഷനെ ബാധിക്കും തരത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ എന്ത് ചെയ്യാൻ സാധിക്കും?
അതിതിൻ്റെ ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയമാണ് നമ്മൾ കുടുംബമായാലും സ്ഥാപനമായാലും വിദ്യാഭ്യാസ സ്ഥാപനമായാലും അത് കുടുംബത്തിന് പേരുദോഷം വരുമോ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് പേരുദോഷം വരുമോ എന്ന് വിചാരിച്ച് ഒരു സംഭവം മറച്ചു വെക്കാൻ പാടില്ല. ബന്ധപ്പെട്ടവരെ അറിയിച്ച് അതിനാവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കണം. ഇതും ഒരു ബോധവൽക്കരണം ആവശ്യമുള്ള കാര്യമാണ്. ആ ബോധവൽക്കരണവും ഞങ്ങൾ ഈ പരിപാടിയുടെ ഭാഗമായി തയ്യാറാക്കിയിട്ടുണ്ട്.
ഡോക്ടർ പത്മകുമാർ, അതായത് ജീവിതത്തിലേക്ക് തിരിച്ച് ഒരാൾക്ക് എത്താൻ പറ്റും ലഹരിയിൽ നിന്ന് മോചനം നേടിയാൽ, അങ്ങനെ ഒരു ഗ്യാരണ്ടിക്കുള്ള ഒരു സാധ്യത നമുക്കിപ്പോൾ ഉണ്ടോ? നമ്മുടെ സമൂഹത്തിനുണ്ടോ? അതൊരു പ്രസക്തമായൊരു ചോദ്യമായിട്ട് അവശേഷിക്കുകയല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇതൊരു ആരോഗ്യ പ്രശ്നമാണെന്നുള്ളത് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ആശുപത്രിയിലുള്ള നിലവിലുള്ള സംവിധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ അഡിക്ഷനായിട്ട് വന്ന ഒരു ആളിനെ ആ അക്യൂട്ട് സ്റ്റേജിൽ നന്നായിട്ട് ചികിത്സിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും നമുക്ക് മെഡിക്കൽ കോളേജിലും ജില്ലാ ആശുപത്രിയിലും എല്ലാം ഉണ്ട്. പക്ഷേ ഈ ചികിത്സ കഴിഞ്ഞ് ഇയാൾ പുറത്തേക്ക് പോകുന്നത് വീണ്ടും പ്രലോഭനങ്ങളുടെ ലോകത്തേക്കാണ്. അപ്പോൾ വീണ്ടും ഇയാൾ ഈ ഒരു ലഹരിക്കുഴിയിൽ വീഴാനും അതിനെ തുടർന്നായിക്കൊണ്ടാകുന്ന പ്രശ്നങ്ങൾ ഫോളോ അപ്പ് ചെയ്യാനുള്ളൊരു സംവിധാനം നിർഭാഗ്യവശാൽ നമുക്കിപ്പോഴില്ല. അപ്പോൾ ഇപ്പോൾ ബഹുമാനപ്പെട്ട സന്തോഷ് സൂചിപ്പിച്ചതുപോലെ റീഹാബിലിറ്റേഷൻ എന്ന് പറയുന്നത് ഒരു വലിയ ഒരു ആസ്പെക്റ്റാണ്. ഏത് രോഗത്തിൻ്റെയും ചികിത്സ കഴിഞ്ഞാൽ നമുക്കൊരു റീഹാബിലിറ്റേഷൻ വേണം. അപ്പോൾ അതിന് തുടർച്ചയായിട്ട് ഇങ്ങനെയുള്ള ആൾക്കാരെ ഫോളോ അപ്പ് ചെയ്യാനുള്ള ഒരു സംവിധാനം മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആശുപത്രികളിലും താലൂക്ക് ആശുപത്രികൾ വരെ നമുക്കൊരു കോംപ്രിഹെൻസീവ് സബ്സ്റ്റൻസ് അബ്യൂസ് മാനേജ്മെൻറ്റ് സെൻറ്റേഴ്സായിട്ട്.
സർക്കാർ സംവിധാനത്തിനപ്പുറത്ത് സമൂഹത്തിനും കുടുംബത്തിനും ഒക്കെ ഒരു ഉത്തരവാദിത്വമുണ്ട്. ഇത് കേവലം ഒരു